നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് എന്താണെന്നാണ് കേട്ടോ. അതുപോലെ അവരുടെ കറൻറ്റ് സിറ്റുവേഷൻസ്, ഇപ്പോഴത്തെ കറൻറ്റിലുള്ള സിറ്റുവേഷൻസ് കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡിലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങൾക്കിതിലെ ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകുക. അതുപോലെ തന്നെ എൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. കാരണം ഒരു ബാഡ് കർമ്മ എനർജി കണക്റ്റ് ചെയ്യരുത് എന്ന് ചിന്തിച്ചത് കൊണ്ട് പറയുന്നതാണ്. കാരണം നമ്മളൊരു കാര്യത്തെ ഏത് എനർജിയോട് കൂടിയാണോ നമ്മളിലേക്ക് കണക്റ്റ് ചെയ്യുന്നത് അതനുസരിച്ചായിരിക്കും നമ്മളിലേക്ക് അതിലെ എനർജി പൂർണ്ണമായിട്ടും വന്നു ചേരുക. അപ്പം പോസിറ്റീവ് ആകുന്ന കാര്യങ്ങളിൽ മാത്രം കൂടുതൽ ശ്രദ്ധ കൊടുക്കുക, അല്ലാത്ത കാര്യങ്ങളിൽ നിന്നും പിന്മാറി നിൽക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ് എന്ന് ഫസ്റ്റ് തന്നെ മനസ്സിലാക്കണം. ഇത് ഡിവൈൻ നൽകുന്നൊരു ഗൈഡൻസ് ആണെന്ന് കൂടി മനസ്സിലാക്കുക. ടാറോ റീഡിങ്സ് നിങ്ങളിലേക്ക് വന്നു എന്നതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് അറിയേണ്ട ചില കാര്യങ്ങൾ, നിങ്ങളുടെ മനസ്സിലെ ചില ചോദ്യങ്ങൾക്ക്, നിങ്ങളുടെ മാനസികപരമാകുന്ന വേദനകൾക്ക് ഒരു ഉത്തരം നൽകാൻ തന്നെയാണ് ഓരോ ടാറോ റീഡിങ്സുകളും നിങ്ങളിലേക്ക് വരുന്നത്. കൂടാതെ തന്നെ നിങ്ങൾക്കൊരു ഹീലിംഗ് സമയമായി, അതായത് നിങ്ങൾക്ക് ചേഞ്ച് ആവേണ്ട സമയമായി, ട്രോമ എനർജിയിൽ നിന്നും പുറത്ത് കടക്കേണ്ട സമയമാകുമ്പോഴും മാത്രമേ ടാറോ റീഡിങ്സ് നിങ്ങളിലേക്ക് വരികയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പം നിങ്ങളിലേക്ക് ഇത് കണക്റ്റ് ചെയ്ത് വന്നു എങ്കിൽ, നിങ്ങൾക്കിങ്ങനെ ഒരു എനർജിയെ കാണാൻ സാധിച്ചുവെങ്കിൽ, ഇതിനെ കേൾക്കാൻ സാധിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, ഡിവൈൻ്റെ ഒരു എനർജി, അതായത് ഒരു ഡിവൈൻ ടൈമിംഗ് നിങ്ങളിലേക്ക് വന്നു. അത് ഏത് രീതിയിലുള്ളതാണ് എന്നുള്ളത് നിങ്ങളുടെ അനുഭവത്തിലൂടെ ആയിരിക്കാം നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുക കേട്ടോ. എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കണ്ട് ഒരു നല്ലൊരു എന്താ പറയുക, ഒരു ഉപദേശമായിട്ട് അല്ലെങ്കിൽ നല്ലൊരു മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി ആയിട്ട് കണ്ടുകൊണ്ട് തന്നെ കാര്യങ്ങളെ കണക്റ്റ് ചെയ്യുക. നമുക്ക് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഇൻഫർമേഷൻസുകളും എനർജിയിൽ കണക്റ്റ് ചെയ്ത് വന്നേക്കാം. പക്ഷെ അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക കേട്ടോ.
അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി ഒന്നും തന്നെ കണക്റ്റഡ് ആയിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒരു ഒക്ടോബർ മാസത്തിൻ്റെ എനർജി മാത്രം ചെറിയ രീതിയിൽ കണക്റ്റഡ് ആയി എന്ന് മാത്രമേ ഉള്ളൂ. അതിനും ഒരു പൂർണ്ണതയില്ല കേട്ടോ. എന്താണേലും നമുക്ക് റീഡിങ്സിലേക്ക് പോകാം. അവരുടെ അവർക്കിപ്പം നിങ്ങളോടുള്ളൊരു കറൻറ്റ് ഫീലിങ്സിൽ വന്നിരിക്കുന്ന ടെണ്ണോസോഴ്സിൻ്റെ എനർജിയാണ് കേട്ടോ. വളരെ പോസിറ്റീവായ അല്ലെങ്കിൽ വലിയ ശക്തമാവുന്നൊരു ഇൻഫർമേഷൻ, ഒരു ഹാപ്പി ന്യൂസ് എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം നിങ്ങൾക്കിടയിലുണ്ടായിരുന്ന ഒരുപാട് തെറ്റിദ്ധാരണകൾ, കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലാതെ പോയ സിറ്റുവേഷൻസുകൾ, തെറ്റായ ചിന്തകൾ, അതായത് നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ചോ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചോ ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകളുടെ ഒരു അവസാനമായി എന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ച് നിങ്ങളിൽ നിന്നും ഒരു സെപ്പറേഷനിൽ നിന്ന വ്യക്തിയാവാം. പൂർണ്ണമായിട്ടും ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു ടെൻ ഇയർ ആയിട്ട് വരെ നിങ്ങളുമായിട്ട് വളരെ ഒരു കോൺഫ്ലിക്റ്റോ അതല്ലെങ്കിൽ ഒരു ബ്ലോക്കേജോ ഒക്കെയായിട്ട് നിന്ന വ്യക്തിയാവാം. ഒരു പത്തു വർഷത്തിനടുത്തെങ്കിലും ആയിട്ടുണ്ടാവാം ഈ ഒരു ബന്ധത്തിനകത്ത് നിങ്ങൾ സ്ട്രഗിളിങ് ചെയ്യാൻ തുടങ്ങിയിട്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാനസിക പിരിമുറുക്കങ്ങളും ഇമോഷണലായ കാര്യങ്ങളും ഡിപ്രഷൻ എനർജിയിലേക്കും ജീവിതത്തിൻ്റെ അവസാന ഘട്ടമെന്ന് പറയുന്ന ഒരു മരണം അല്ലെങ്കിൽ ഒരു സൂയിസൈഡ് എനർജിയിലേക്ക് വരെ നിങ്ങൾ പലവട്ടം ചിന്തിച്ച സിറ്റുവേഷൻസുകൾ ഉണ്ടായിട്ടുള്ള ഒരു എനർജി നമുക്കിതിനകത്തേക്ക് കണക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളും ഈ ഒരു വ്യക്തിയും തമ്മിലുള്ള റിലേഷൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചിലരിലേക്ക് വന്നതായിരിക്കാം. ചിലരെ സംബന്ധിച്ച് പെട്ടെന്ന് ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു യാത്രയിലൂടെയോ അതല്ലെങ്കിൽ പെട്ടെന്നുള്ള സോഷ്യൽ മീഡിയ വഴിയോ ഒക്കെ നിങ്ങളെ, അതായത് നമ്മൾ പ്രതീക്ഷിക്കാത്ത ചിലയിടങ്ങളിൽ നിന്നും പെട്ടെന്ന് വന്നതാവാം. ഒരു സ്വപ്ന ദർശനം, അതായത് നിങ്ങൾക്കൊരു സ്വപ്ന ദർശനം കിട്ടിയും ചില വ്യക്തികളുടെ എനർജിയെ നിങ്ങൾ കണക്ട് ചെയ്തിട്ടുണ്ടാവാം. ചിലരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിൽ പരിചയമുണ്ടായിട്ടും ആ ഒരു ബന്ധം കണക്റ്റഡ് ആവാതെ പോയിട്ട് പിന്നീട് ഈ ഒരു കാലഘട്ടത്തിലേക്ക് നിങ്ങളിലേക്ക് കണക്റ്റഡായി വന്നൊരു റിലേഷനും ആവാം. എന്താണെങ്കിലും ഈ ഒരു ബന്ധ ബന്ധമെന്ന് പറയുന്നത് ഫസ്റ്റ് ടൈം നിങ്ങൾക്കൊരുപാട് ഒരു എന്താ പറയുക, ഒരു ആശ്ചര്യം തോന്നി, ഒരു അത്ഭുതം തോന്നി, ഈ ഒരു വ്യക്തിയുമായിട്ട് എനിക്ക് ഈ രീതിയിലൊരു റിലേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ടായിരുന്നു, ഇതൊരു വിധിയാണോ, ഇത് ഡിവൈൻ കൊണ്ടു തന്നതാണോ എന്നൊക്കെ തോന്നുന്ന രീതിയിൽ നിങ്ങൾക്കൊരു ആശ്ചര്യം തോന്നിയ ഒരു റിലേഷനായിട്ടാണ് കാണുന്നത്. മാത്രവുമല്ല ഇതൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചില കാര്യങ്ങൾ ആ ഒരു റിലേഷനിൽ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടിയും വന്നിട്ടുണ്ടാവാം. അതിനോടൊപ്പം തന്നെ സഡൻ തന്നെ എത്ര പെട്ടെന്നാണോ ഈ ഒരു ബന്ധം കണക്റ്റഡ് ആയത് അത്ര പെട്ടെന്ന് തന്നെ അതിനുള്ളിൽ കൺഫ്യൂഷൻ, സംശയം, തെറ്റിദ്ധാരണകൾ, വിശ്വാസക്കേടുകൾ, ഒരുപാട് നെഗറ്റീവ് എനർജികളും ഇമോഷണൽ ബ്ലോക്കേജ്, ചീറ്റിംഗ് വരെ ചെയ്യപ്പെട്ട സിറ്റുവേഷൻസ്. അതായത് ആ ഒരു തുടക്ക കാലഘട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് ചീറ്റിംഗ് നേരിടേണ്ടി വരികയും പെയിൻ എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരികയും ഒരുപാട് സ്ട്രെസ് എനർജി, മറ്റുള്ളവരുടെ അതായത് മറ്റുള്ളവർ നിങ്ങളെ വാച്ചിങ് ചെയ്യാനുള്ളൊരു ഇട വരികയും മറ്റുള്ളവർ അടക്കം പറയാനുള്ള സിറ്റുവേഷൻസ് ഉണ്ടാവുകയും ഒക്കെ ചെയ്ത് കടന്നു പോകേണ്ടി വന്നൊരു റിലേഷൻ്റെ എനർജിയാണ് കാണുന്നത്. ഒരുപാട് കോൺഫ്ലിക്റ്റുകളും ഫൈറ്റിങ്ങുകളും എല്ലാം ഇതിൽ നടന്നു. കാരണം ഇതിനകത്ത് നടന്ന ഫൈറ്റിംഗ് എനർജിയിൽ നോക്കുമ്പം ശരിക്കും നിങ്ങളുടെ സത്യസന്ധതയെ തെളിയിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ ആ ഒരു ആത്മാർത്ഥതയെ തെളിയിക്കാൻ വേണ്ടിയിട്ടുണ്ടായ ഫൈറ്റിംഗ് എനർജി ആയിട്ടാണ് നമുക്ക് ഈ ഒരു റിലേഷനെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ വിട്ടുപോവുക, കുറേ കാലത്തേക്ക് ഒരു എനർജിയും ഒരു കോണ്ടാക്റ്റും കിട്ടാതെ പോയിട്ട് വീണ്ടും ഈ ഒരു എനർജിയിലേക്ക് പതുക്കെ കണക്റ്റഡായി വരിക, ഇതെല്ലാം ഈ ഒരു എനർജിയിൽ നിങ്ങൾ കണ നേരിടേണ്ടി വന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പം നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് എക്സ്പീരിയൻസ് ഈ ഒരു ബന്ധത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിക്കും ഒരുപാട് എക്സ്പീരിയൻസ് നേരെ തിരിച്ചും സംഭവിച്ചിട്ടുള്ള ഒരു റിലേഷൻ എനർജിയാണ്. ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലാതെ പോയിട്ടുണ്ട്. കമ്മ്യൂണിക്കേഷൻ ക്ലിയറൻസ് ഇല്ലാതെ വരാനുള്ള കാരണമെന്ന് പറയുന്നത് തുറന്നു പറയാതിരുന്നത്, അതായത് നിങ്ങൾ ഹൈഡ് ചെയ്തിട്ടുണ്ടാവാം നിങ്ങളിലെ പല കാര്യങ്ങളും ആ ഒരു പേഴ്സണും അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിയുടെ മെയിലായിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ ഒരു തുറന്നു പറയാതെ പോയ ചില കാര്യങ്ങളുടെ എനർജി നമുക്കിതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് ആണ് ഈ ഒരു റിലേഷനിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ഉള്ള ഒരു തോട്ട്സ് എനർജി നെഗറ്റീവ് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് എന്തെങ്കിലും പ്രോബ്ലംസുകൾ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൻ്റെ എനർജി സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. കാരണം ഈ ഒരു ബന്ധത്തെ ഒരു ഹൈഡ് എനർജിയിൽ കൊണ്ടുപോകാൻ ആഗ്രഹിച്ച ചില സിറ്റുവേഷൻസുകൾ കാണിക്കുന്നുണ്ട്. കൂടാതെ തന്നെ നമുക്കിതിനകത്ത് പറയാൻ പറ്റുന്നൊരു എനർജി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് തകർച്ചയിൽ നിന്നപ്പം ഒരു ട്രാജഡി എനർജിയിൽ നിന്നപ്പം കണക്റ്റഡ് ആയ വ്യക്തികളാണ്. രണ്ട് വ്യക്തികൾക്കും വലിയ ശക്തമാകുന്ന വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ എന്തൊക്കെയോ രീതിയിൽ ട്രാജഡി എനർജിയിലൂടെ കടന്നുപോയ സമയത്ത് കണക്റ്റഡ് ആയ ഒരു റിലേഷൻ്റെ എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു റീയൂണിയൻ എനർജി ആയിരുന്നു. ഒരു സെലി ശരിക്കും ഒരു റീയൂണിയനും ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പാസ്റ്റിൽ ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിലോ എപ്പോഴേക്കോ പരിചയമുണ്ടായിരുന്നൊരു റിലേഷനോടിയായിട്ട് നമുക്കിതിനെ കാണാൻ സാധിക്കും. എന്താണെങ്കിലും രണ്ടു പേരുടെയും ലൈഫിൽ നല്ല എനർജിയിൽ നിന്നിടത്തുനിന്ന് വീഴ്ചയിലേക്ക് വന്നതിന് ശേഷം കണക്റ്റഡ് ആയിട്ട് വന്ന ഒരു റിലേഷൻ്റെ എനർജിയാണ് കാണുന്നത്. നല്ല രീതിയിൽ സെലിബ്രേഷൻ ചെയ്തു, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡും ഗുഡ് എനർജിയൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു തിങ്കിങ് ഉണ്ടായിരുന്നു, ഒരു ചിന്തയുണ്ടായിരുന്നതായിട്ടാണ് കാണുന്നത്. കാരണം അതായതൊരു ചതിക്കപ്പെടുമോ എന്നുള്ളൊരു ചിന്ത എപ്പോഴും ഉണ്ടായിരുന്നു. മാത്രമല്ല ഈ ഒരു ബന്ധത്തിനകത്ത് ഒരു എന്താ പറയുക, ഒരു ഹൈഡ് എനർജി, അതായത് ഒരു ചെറിയൊരു കള്ളത്തരം ഒരു വ്യക്തി സൂക്ഷിച്ചിരുന്നതായിട്ടുള്ളൊരു എനർജിയും കാണുന്നുണ്ട്. എന്താണെങ്കിലും ഇപ്പം നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നിങ്ങളോടുള്ളൊരു കറൻറ്റ് ഫീലിങ്സിലേക്ക് പോകുമ്പം സ്റ്റക്കാണ്, ഫോക്കസാണ്, നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റ് ആണ്, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റ് ആവാം, പൂർണ്ണമായിട്ടും കണക്റ്റഡ് അല്ലാത്ത എനർജിയാണ്. അതായത് പൂർണ്ണമായിട്ടും അവസാനിച്ച് നിൽക്കുന്ന ഒരു ബന്ധമാണ്. കാരണം ടെൻ ഇയേഴ്സായിട്ട് വളരെയധികം ഇമോഷണൽ പ്രോബ്ലംസ് അനുഭവിക്കുന്നുണ്ട്. പക്ഷെ ഒരു എയ്റ്റ് ഇയേഴ്സ് എനർജിയിലേക്കൊക്കെ പോകുമ്പോൾ ഒരു ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു വ്യക്തി നിങ്ങളെ പതുക്കെ പതുക്കെ മനസ്സിലാക്കാനും ഫോക്കസ് ചെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും നിങ്ങൾ സെൽഫ് ലവ് എനർജിയിൽ, കാരണം അവർ നിങ്ങളെ എത്രത്തോളം മാറ്റി നിർത്തിയോ അത്രത്തോളം നിങ്ങൾ മാറി നിന്ന വ്യക്തികളുടെ എനർജിയിലേക്ക് ഇവരെപ്പോഴും ശ്രദ്ധ നൽകുന്നുണ്ടായിരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളെ അവരിപ്പോൾ കറന്റിലി ഫോക്കസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളെ പൂർണ്ണമായിട്ടും അറിയാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ വാല്യൂ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആയിരുന്നെന്നും ഒന്നിലധികം ഗുണഗണങ്ങളുള്ള വ്യക്തിയായിരുന്നു എന്നും നല്ല ഒരു ഹെൽത്ത് എനർജി ആയിരുന്നു, ഈ ഒരു റിലേഷൻ ഒരു ഹെൽത്തി റിലേഷൻ ആയിരുന്നു എന്നുമെല്ലാം ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും മനസ്സിലാക്കുന്ന ഒരു അവസ്ഥയിലാണിപ്പം കറന്റിലി കടന്നു പോകുന്നത്. മൂവ് ഓൺ മൂവ്മെൻറ്റ്സ് ചെയ്യാൻ പറ്റുന്നില്ല, അതായത് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവാൻ പറ്റുന്നില്ല. അത് ഒരു സ്റ്റക്നെസ് ആണെങ്കിലും നിങ്ങളെ ഫോക്കസ് ചെയ്യുക എന്നത് അവർ വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആണ്. പിന്നെ മാത്രവുമല്ല, ഇതിനകത്ത് അവരൊരു കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. ഫാസ്റ്റ് തിങ്കിങ് ആയിട്ട് അവരൊരു ആക്ഷൻ എടുത്താലോ, ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്താലോ, കോണ്ടാക്ട് ചെയ്ത് കുറച്ച് കാര്യങ്ങളൊന്ന് തുറന്ന് സംസാരിച്ചാലോ എന്നൊക്കെ ഈ ഒരു പേഴ്സൺ വളരെ സ്ട്രോങ് ആയിട്ട് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇമോഷണൽ ഹൈഡാണ്. ഇമോഷൻസിനെ പ്രകടിപ്പിക്കുക എന്നത് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഒരു പേഴ്സൻ്റെ ഉള്ളിലെ ആ ഒരു ചിന്ത, എഫോർട്ട് എടുക്കേണ്ട സമയത്ത് ഈ ഒരു റിലേഷന് വേണ്ടിയിട്ട് എഫോർട്ട് എടുത്തില്ല. പ്രതിസന്ധികളെ തരണം ചെയ്യാനോ അതിനു വേണ്ടിയിട്ടൊരു എഫോർട്ട് എനർജി കാണിക്കാനോ ഈ ഒരു പേഴ്സൺ തയ്യാറാവാതെ പോയത് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു നിരാശ എനർജിയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തമ്മിലൊരു ലോങ് ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ, ഇതിനകത്തൊരാൾ എബ്രോഡ് എനർജിയിലാണ് എങ്കിൽ നൂറ് ശതമാനം ഒരു കാത്തിരിപ്പാണ്, ഒരു തിരിച്ചു വരവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങൾക്കിടയിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് ഉണ്ട്. ഒന്നെങ്കിൽ മനസ്സുകൊണ്ടാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത സിറ്റുവേഷൻസ് വെച്ചാവാം. ഒരു ലോങ് ഡിസ്റ്റൻസ് എനർജി ഉണ്ട്. ഒരു എന്താ പറയുക, ഒരു ഇൻഫർമേഷൻസ്, അവർ നിങ്ങളുടെ ഇൻഫർമേഷൻസ് ഒക്കെ കണക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് അവർ അറിയാൻ ശ്രമിക്കുന്നുണ്ട്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റേതോ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളെക്കുറിച്ച് നല്ല ശക്തമായിട്ടും ആ ഒരു പേഴ്സൺ അറിയുന്നുണ്ടെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പ്രതിസന്ധികളെ തരണം ചെയ്യണമെന്നും നിങ്ങളെന്ന് പറയുന്ന വ്യക്തി ആ ഒരു വ്യക്തിയിലേക്ക് കണക്റ്റഡ് ആവണമെന്നും ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കൂടി നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും ആക്ഷൻ എടുക്കേണ്ട സമയത്ത് ആക്ഷൻ എടുത്തില്ല. അതായത് ആ ഒരു വ്യക്തിയുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ പറ്റുന്ന ഒരു എനർജി ആയിരുന്നു നിങ്ങളെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. കൂടാതെ തന്നെ എനിക്ക് തോന്നുന്നു പാസ്റ്റിൽ നിങ്ങളുടെ റിലേഷൻ നിങ്ങൾ കണ്ടുമുട്ടിയ സമയത്ത് നിങ്ങൾക്ക് തമ്മിൽ നല്ല പൊരുത്തത്തോടു കൂടി പോസിറ്റിവിറ്റിയോടു കൂടി മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന ബന്ധമായിരുന്നു എന്നും നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് വളരെ നിരാശ അനുഭവിക്കുന്നുണ്ട് അവരിപ്പം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയം പൊട്ടുന്നൊരു ലോസ് എനർജി ഫീൽ ചെയ്യുന്നുണ്ട്, ഒരുപാട് കുറ്റബോധം ഫീൽ ചെയ്യുന്നുണ്ട്. അവരോട് തന്നെ അവരുടെ മനസാക്ഷി ചോദ്യം ചെയ്യുന്ന എനർജികൾ വരുന്നുണ്ട്. ചെറിയ രീതിയിലൊക്കെ ആണെങ്കിലും ശരിക്കും ഒരു കർമ്മ എനർജി ബ്ലോക്കേജുകൾ നേരിടുന്നുണ്ട്. ശരിക്കും നിങ്ങളുടെ റിലേഷനിൽ അവരുടെ ആ ഒരു ഓർമ്മകളിൽ ആ ഒരു ഇമോഷണൽ ബ്ലോക്കേജ് സംഭവിച്ചത് മറ്റാരുടെയൊക്കെയോ ഒരു പ്രസൻസ് എനർജി കണക്റ്റ് ആയതുകൊണ്ടാണ്. അതായത് ഒരു തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയോ അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണ ഫീൽ ചെയ്യുകയോ, അതായത് നിങ്ങളെക്കുറിച്ച് ചിലപ്പോൾ പാസ്റ്റിലേക്ക് ചിന്തിക്കുമ്പം അവർക്കൊരു വിശ്വാസക്കേട് വരുന്ന രീതിയിൽ മറ്റാരുടെയൊക്കെയോ എന്തൊക്കെയോ വാക്കുകളോ പ്രവൃത്തികളോ കണക്റ്റ് ചെയ്യപ്പെട്ടൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ എത്രത്തോളം പോസിറ്റീവ് ആണെന്ന് ചിന്തിക്കുമ്പോഴും അതിൻ്റെ മേലെ നെഗറ്റിവിറ്റിയെ കണക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് എനർജി ഉണ്ടായിരുന്നു നിങ്ങളുടെ ലൈഫിലെന്നാണ് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും അവരെ സംബന്ധിച്ച് അവരിപ്പം ഒരു എന്നാ അവരുടെ ഫാമിലിയിലുള്ള കുറേ ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുക്കേണ്ടി വന്ന, അല്ലെങ്കിൽ ഫാമിലി സംബന്ധമാകുന്ന പല കാര്യങ്ങളും അവർ ഒരു ബർഡൻ എനർജിയിലൂടെ കണക്റ്റ് ചെയ്ത് പോകുന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. പക്ഷേ നിങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. നിങ്ങളിലൊരു ആക്ഷൻ എടുക്കാൻ പറ്റുകയാണെങ്കിൽ അവരൊരു ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഫാമിലി എനർജി, കുടുംബപരമാകുന്ന ബന്ധങ്ങൾ കണക്റ്റഡ് ആണ്. അതായത് ഒന്നെങ്കിൽ കുടുംബ ബന്ധത്തിൽ കൂടുതൽ സ്ട്രോങ് ആയിട്ട് കണക്റ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ആയിരിക്കാം. അവർ കുറച്ച് പാഠങ്ങൾ പഠിക്കുന്നു കറന്റിലി എന്നാണ് കാണുന്നത്. കുറേ തിരിച്ചറിവുകൾ ഉണ്ടാകുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. എന്താണെങ്കിലും ഒരു മ്യൂച്വൽ അട്രാക്ഷൻ എനർജി, അതായത് നിങ്ങളുടെ ഒരു കപ്പ് ഓഫ് ലവ് സ്വീകരിക്കണം എന്നുള്ളൊരു ആഗ്രഹം ആ ഒരു വ്യക്തിയിലുണ്ട്. മാത്രവുമല്ല ചില കാര്യങ്ങളെ ആ ഒരു പേഴ്സൺ വളരെയധികം മെച്യൂരിറ്റിയോടുകൂടി കാണാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ ബാലൻസ് ചെയ്യുന്നതിനെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം ഒന്നും കൂടി ഒരു ബേസിക്കായിട്ട്, അതായത് ഒരു അടിസ്ഥാനത്തോടു കൂടി, ഒരു അടി അടിത്തറയോടുകൂടി കാര്യങ്ങളെ കണക്റ്റ് ചെയ്തെടുക്കണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹവും വാശിയും ദൃഢനിശ്ചയവുമൊക്കെ അവരിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. കാരണം ഈ ഒരു പേഴ്സൻ്റെ എനർജിയെ വെച്ച് നോക്കിയാൽ അവരെ നമുക്ക് കാണുമ്പം അവരെ പുറമേ ഉള്ള ആ ഒരു പിന്നെ സ്റ്റൈൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു പിന്നെ പുറമേയുള്ള ആ ഒരു പ്രകൃതം വെച്ച് നോക്കുമ്പം അവർ വളരെ ഈഗോയിസ്റ്റിക്കാണ്, കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളൊരു വ്യക്തിയാണ് എന്നൊക്കെ ഫീൽ ചെയ്യുമെങ്കിലും അവരുടെ മനസ്സെന്ന് പറയുന്നത് ഒരു കുട്ടികളുടെ എനർജിയുള്ള, അതായത് വളരെയധികം നിഷ്കളങ്കമാകുന്ന ഒരു സിറ്റുവേഷൻസാണ്. അതായത് മറ്റുള്ളവരെ കേൾക്കാനും അതിനെ അക്സെപ്റ്റ് ചെയ്യാനും ശരിതെറ്റുകളെ ചിന്തിക്കാതെ പറയുന്നവരുടെ വാക്കുകളെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു എനർജിയിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ കൂടിയാണ്. ശരിക്കും ഒരു വ്യക്തിക്ക് ഒരു പ്രൊട്ടക്ഷൻ, ഒരു നല്ലൊരു സപ്പോർട്ടുള്ള ഒരു എനർജി അയാളുടെ ലൈഫിൽ വേണമെന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഈ ഒരു പേഴ്സൻ്റെ മറ്റൊരു എനർജി എന്ന് നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത് പവർ ലൂസിങ് ആണ്. അതായത് ശരി നല്ലതും ചീത്തയും തിരിച്ചറിയാതെ പല കാര്യങ്ങളിലും ചെന്ന് പല ബന്ധങ്ങളിലും ചെന്ന് ചാടുന്ന ഒരു സിറ്റുവേഷൻസ്. കാരണം അങ്ങനെ ഒരു അട്രാക്ഷൻ ഫീലിങ്സ് ഉള്ള വ്യക്തിയാണ്. മറ്റുള്ളവർ പെട്ടെന്ന് അട്രാക്റ്റഡ് ആവാൻ സാധ്യതയുള്ള, മറ്റുള്ളവർ പെട്ടെന്ന് ഈ ഒരു വ്യക്തിയിലേക്ക് കണക്റ്റഡ് ആവാൻ സാധ്യതയുള്ള ഒരു ക്യാരക്ടർ എനർജിയും ഫിസിക്കൽ ബ്യൂട്ടി എനർജിയും ഉള്ള ഒരു പേഴ്സണായിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു വ്യക്തിയെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തിയുടെ പാസ്റ്റ് ലൈഫിൽ ഒന്നെങ്കിൽ മുൻകാലങ്ങളിലോ അല്ല മുൻ ജന്മങ്ങളിലോ ഉള്ള ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് ഇപ്പോഴും ഈ ഒരു വ്യക്തിയെ കണക്റ്റ് ചെയ്ത് കടന്നു പോകുന്നുണ്ട്. എപ്പോഴും നല്ലതും ചീത്ത അറിയാതെ ചതികളിൽ വീണു പോകുന്ന ഒരു എനർജി, അയാളുടെ ഡെസ്റ്റിനിയിലുള്ള ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്. അതുകൊണ്ട് തന്നെ ഒന്നിനെയും ആ ഒരു പേഴ്സൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പൂർണ്ണമായും വിശ്വസിക്കാൻ പറ്റാതെ പോകുന്ന സിറ്റുവേഷൻസ് ആണ് ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു പേഴ്സണെ സംബന്ധിച്ചൊരു കാത്തിരിപ്പാണ് കേട്ടോ. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടിയിട്ടൊരു കാത്തിരിപ്പാണ്, നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വേറെ പല കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും അതിലെല്ലാം ആ ഒരു വ്യക്തി കണക്റ്റഡ് ആണെങ്കിൽ പോലും നിങ്ങളെ ആ ഒരു പേഴ്സൺ സ്പെഷ്യലായിട്ട് ഹോൾഡ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. എന്താണെങ്കിലും ഒരു മാജിക് എനർജി ഈ ഒരു റിലേഷനിൽ ഡിവൈനായിട്ട് നൽകാൻ സാധ്യത കാണുന്നുണ്ട്. ഒരു ഓപ്പർച്യൂണിറ്റീസിൻ്റെ എനർജി ഉണ്ട്. കാര്യങ്ങളെ മെച്യൂരിറ്റിയോടുകൂടി തന്നെ, അതായത് വളരെ പക്വതയോടുകൂടിയും വിശ്വസ്തയോടുകൂടിയും പൂർണ്ണതയോടു കൂടിയും ഈ ഒരു പേഴ്സൺ കാണുമെന്ന് തന്നെയാണ് കാണുന്നത്. ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഒരു ആ ഒരു പേഴ്സൻ്റെ സ്വപ്നം റിയാലിറ്റി ആവുക, നിങ്ങളുടെ സ്വപ്നം റിയാലിറ്റി ആവുക എന്നത് ഈ ഒരു ബന്ധം കണക്റ്റഡ് ആവുക എന്നതുകൊണ്ടാണ് എന്നുള്ളതും നമുക്കിവിടെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു മാജിക്ക്, ഒരു എന്താ പറയുക, ഒരു മിറാക്കിൾ ഈ ഒരു എനർജിയിൽ ഉണ്ടാകും. പക്ഷേ അതൊരു ട്രാവലിംഗ് എനർജിയെ ബേസ് ചെയ്ത് തന്നെയാണ് കേട്ടോ. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കണക്റ്റഡ് ആയിരിക്കുന്ന എ ട്രാവലിംഗ് എനർജിയെ ബേസ് ചെയ്തുള്ള ഒരു ബന്ധമാണ്. അവിടെയാണ് ഒരു ജഡ്ജ്മെൻറ്റിങ്, ഒരു ന്യായം നടപ്പിലാക്കപ്പെടാൻ പോകുന്നതെന്ന് കാണുന്നു. കൂടാതെ തന്നെ ഇപ്പം നിങ്ങൾ തമ്മിൽ ഇമോഷണലി ആണെങ്കിലും ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം അത് തീർച്ചയായിട്ടും നിങ്ങളിൽ കണക്റ്റഡ് ആകുന്ന, അതായത് ഡിവൈൻ്റെ ഒരു കോളിംഗ് എനർജി നിങ്ങൾക്ക് വരുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്കറിയാൻ സാധിക്കും, ഒരു പോസിറ്റീവ് ഡിസിഷൻ എടുക്കാൻ സാധിക്കും, നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കാൻ പോകുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ഏസ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്.
എവിടെയൊക്കെയാണോ നഷ്ടങ്ങൾ സംഭവിച്ചത്, ഏതവസ്ഥയിലൂടെയാണോ നിങ്ങളിപ്പം കറന്റിലി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അതിനെ പൂർണ്ണമായും മാറ്റി ഒരു ഹാപ്പി ഫാമിലി എനർജി, അതായത് ഒരു അൺകണ്ടീഷണൽ ലവ് എനർജിയിലേക്ക് നിങ്ങൾക്ക് വന്ന് ചേരാൻ സാധിക്കും. അതായത് അൺകണ്ടീഷണൽ ലവ് എനർജി എന്ന് പറഞ്ഞാൽ പൂർണ്ണമാകുന്ന വിശ്വാസത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും മതിമറന്ന നിമിഷങ്ങൾ ഈ ഒരു എനർജിയിൽ ബേസ് ചെയ്ത് നിങ്ങൾക്കുണ്ടാകും. ഇതിനകത്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചിൽഡ്രൻസ് എനർജി ബേസ് ചെയ്ത് കണക്റ്റഡ് ആകുമെന്ന് തന്നെയാണ്. അതുപോലെ തന്നെ മാരിയേജ് എനർജിക്ക് വേണ്ടിയിട്ട് സിംഗിൾ എനർജിയിൽ നിൽക്കുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് ഒരു മാരിയേജ് എനർജിയിലേക്ക് കണക്റ്റഡ് ആകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അവരുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. തീർച്ചയായിട്ടും അവരുടെ ജീവിത അവർ നിങ്ങളിൽ ഒരു കാത്തിരിപ്പിൻ്റെ എനർജി, കോൺഫിഡൻസോടു കൂടിയും ധൈര്യം, അതായത് ഒരു എന്താ പറയുക, ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. ഇമോഷൻസിനെയൊക്കെ അവർ ഹൈഡ് ചെയ്യുന്നു. അവരുടെ മുന്നിൽ വരുന്ന എല്ലാ സന്തോഷങ്ങളെയും അവർ മാറ്റി വെക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട് കറൻറ്റിലി. അതുപോലെ തന്നെ അവർക്ക് പ്രതിസന്ധികളുണ്ട്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവുന്നുണ്ട്. ഒന്നിലധികം വ്യക്തികളുമായിട്ടുള്ള ചില പ്രശ്നങ്ങളെ അവർ നേരിടേണ്ടി വരുന്നുണ്ട്. കരിയർ പാതയിൽ ഒരുപാട് തടസ്സങ്ങൾ ഈ ഒരു പേഴ്സൺ നേരിട്ടുകൊണ്ടിരിക്കുന്നതായിട്ടും ഇതിനകത്ത് സിംഗിൾ എനർജിയിലുള്ളവർക്ക് മാര്യേജ് പരമാകുന്ന ചില കാര്യങ്ങൾ കണക്റ്റഡ് ആകുന്നതായിട്ടും കാണുന്നുണ്ട്. വിവാഹത്തെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളും ഈ ഒരു വ്യക്തിയുടെ എനർജിയിലുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തിയിൽ ഒരു ഫെമിനിയൻ എനർജിയുടെ ബ്ലാക്ക് മാജിക്, ഒരു ബ്ലോക്കേജ് ഉണ്ട് കേട്ടോ. ഒരു ആക്ഷൻ എടുക്കുന്ന എല്ലാ കാര്യത്തിലും ഒരു തടസ്സം വരുന്ന രീതിയിൽ ഒരു ലേഡി പ്രസൻസ്, അതായത് ഒരു ഒരുപാട് ഏജ്ഡ് ആവാത്ത ഒരു ലേഡി പ്രസൻസ് ഈ ഒരു പേഴ്സൻ്റെ എനർജിയിൽ സ്ട്രോങ് ആയിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തി മെയിലാണേലും ഫീമെയിലാണേലും ഒരു ലേഡി ശത്രുതാഭാവത്തിൽ അവരുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ വരാൻ പാകത്തിന്, ബ്ലോക്കേജുകൾ വരാൻ പാകത്തിന് കണക്റ്റ് ചെയ്ത് നിൽക്കുന്ന എനർജി കാണുന്നുണ്ട്. എന്താണെങ്കിലും അവരുടെ ജീവിതത്തിലേക്ക് അവർ നല്ലൊരു ഡിസിഷൻ എടുക്കാൻ പോവുകയാണ് കേട്ടോ. അവരുടെ ലൈഫിൽ നല്ലൊരു അഡ്വൈസിങ് എനർജി ലഭിക്കുന്നുണ്ട്. അവർ നല്ലൊരു മാറ്റത്തിലേക്ക്, ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ എനർജിയിലേക്ക് അവർ വരുന്നുണ്ട്. അവർക്ക് നല്ല രീതിയിൽ ചില കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പാസ്റ്റിലേക്ക് തന്നെയാണ് അവർ തിരിഞ്ഞു വരുന്നത്. അവരുടെ ജീവിതത്തിൽ ഒരു നല്ലൊരു പാർട്ട്ണർ, ഒരു സക്സസ് എനർജി, അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ളത് എന്തും ലഭിക്കണമെങ്കിൽ, ഒരു സംതൃപ്തി സന്തോഷമൊക്കെ ലഭിക്കണമെങ്കിൽ പാസ്റ്റിലേക്ക് തിരിച്ചു വരണം, അല്ലെങ്കിൽ തിരിഞ്ഞു വരണമെന്നുള്ള ഒരു കാര്യം ഇവിടെ ക്ലിയർ ആകുന്നുണ്ട്. എന്താണെങ്കിലും ഇവിടെ മാരിയേജ് എനർജി വളരെ സ്ട്രോങ് ആണ് കറന്റിലി കാണാൻ സാധിക്കുന്നത്. അതായത് വിവാഹം പോലുള്ള കാര്യത്തിന് തയ്യാറാകുന്ന, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ഉള്ള ചില കാര്യങ്ങൾ നടപ്പിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതുപോലെ പാസ്റ്റിലേക്ക് തിരിച്ചു വരുന്ന എനർജിയിലേക്ക് നോക്കുമ്പം ഒരു ഹസ്ബൻഡ് ആൻഡ് ഒരു മാരിയേജ് എനർജിയുടെ പ്രസൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു അഡ്വൈസ് തേടുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിടയിൽ, അതായത് ഭാര്യഭർതൃ ബന്ധത്തിൻ്റെ ഇടയിൽ വിള്ളലുകൾ വന്ന് നിൽക്കുന്ന വ്യക്തികൾക്കാണെങ്കിൽ മറ്റാരുടെയോ ഒരു പ്രസൻസ് ഇതിനകത്ത് സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആകുന്നുണ്ട്. ആ ഒരു കണക്റ്റഡ് ആകുന്നത് നിങ്ങളെ ഒരുമിച്ച് ചേരാനായിട്ട്, അതായത് തിരിച്ചു വരിക, തെറ്റുകൾ തിരുത്തപ്പെടുക എന്നുള്ളൊരു എനർജീനെയാണ് കാണിക്കുന്നത്. സിംഗിൾ എനർജിയിലേക്ക് നോക്കുമ്പം തീർച്ചയായിട്ടും ഒരു വിവാഹത്തെ സംബന്ധിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഈ ഒരു സിംഗിൾ എനർജിയിൽ നിൽക്കുന്നവർക്ക് തന്നെയാണ് ഒരു ഫെമിനിയൻ എനർജിയുടെ ബ്ലോക്കേജ്, ഒരു ബ്ലാക്ക് മാജിക്, അതായത് ജീവിതത്തിൽ സന്തോഷങ്ങളെ തടസ്സം ചെയ്യുന്ന സിറ്റുവേഷൻസ് കറന്റിലി കണക്റ്റഡ് ആയിട്ട് നിന്നു പോകുന്നത് കേട്ടോ. അപ്പം മാര്യേജ് എനർജിക്ക് ഒരു ബ്ലോക്കേജ് വരുന്ന ബ്ലോക്കേജ് വരുന്നുണ്ട് എങ്കിൽ ആ ഒരു ബർഡൻ അവസാനിക്കും, ആ ഒരു തടസ്സങ്ങൾ അവസാനിച്ച് ആ ഒരു ആഗ്രഹം, അതായത് ആ ഒരു ലൈഫിനൊരു പൂർണ്ണതയിലേക്ക് എത്താൻ പോകുന്നു. കാരണം ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്, ഒരു അൺകണ്ടീഷണൽ ലവ്, അതായത് പുതിയ പല കാര്യങ്ങളും കണക്റ്റഡ് ആകുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. വീൽ ഓഫ് ഫോർച്യൂണിൻ്റെ എനർജിയാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാലം അനുകൂലമാണ്. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടേതാകുന്ന കാര്യങ്ങളിൽ നിങ്ങൾ വളരെയധികം പോസിറ്റിവിറ്റിയോടുകൂടി കണക്റ്റ് ചെയ്യുക എന്നാണ് ഡിവൈൻ നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടോ.